താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. അന്നത്തെ സംഭവത്തിന് ശേഷം ഭദ്ര കാശിയോടൊന്നും മിണ്ടാറില്ല. അവൻ ചോദിക്കുന്നതിന് മാത്രം മറുപടി പറയും. അധിക സമയം മുറിയിൽ തന്നെയാണ് അവൾ. കാശി അവളോട് എന്തെങ്കിലും പറഞ്ഞ് വഴക്കിന് പോയാലും അവളൊന്നും മിണ്ടില്ല. അന്നത്തെ ആക്സിഡന്റ് എങ്ങനെ സംഭവിച്ചുവെന്ന് അവൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. ശാന്തി പിറ്റേന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയി. അതിനുശേഷം പിന്നെ കാശിയുടെ ഫ്രണ്ട്സ് അങ്ങനെ വീട്ടിൽ വരാറില്ല. വന്നാലും ഭദ്രയെക്കുറിച്ചൊന്നും പറയാറില്ല. അങ്ങനെ ഒരു ദിവസം രാവിലെ കാശി ഉണരാൻ ഒരുപാട് വൈകി. പുറത്തെന്തോ ശബ്ദം കേട്ടാണ് അവൻ കണ്ണു തുറന്ന്. അവൻ എണീറ്റൊന്ന് മൂരി നിവർത്തിക്കൊണ്ട് പുറത്തെ ശബ്ദം ശ്രദ്ധിച്ചു. ഭദ്രയാണ്. ആരോടോ തകർത്ത സംസാരം. വൈകുന്നേരം ഞാൻ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം, താൻ പൊക്കോ. കാവേരി യാത്ര പറഞ്ഞിറങ്ങിപ്പോയതും കാശി അടുക്കളയിലേക്ക് വന്നു. ആരോടാടി രാവിലെ തകർത്ത സംസാരം? അത് അപ്പുറത്തുള്ളൊരു കുട്ടിയാ. നീ രാവിലെ എങ്ങോട്ടെങ്കിലും പോവാനിറങ്ങിയാണോ? അവളുടെ വേഷം കണ്ടവൻ ചോദിച്ചു. ഒന്ന് മൂളുക മാത്രം ചെയ്ത് അവൾ മുറിയിലേക്ക് പോയി. ഇവൾക്ക് എന്താ പറ്റി? ആകെ മൊത്തൊരു മാറ്റം. കുറച്ച് കഴിഞ്ഞൊരു ബാഗ് എടുത്ത് പുറത്തേക്ക് ഇറങ്ങി വന്നവൾ അവൻ്റെ അടുത്തൂടെ വന്ന് ടേബിളിൽ ബാഗ് വെച്ച് കൊണ്ടുപോകേണ്ട ചോറ് പൊതി ബാഗിൽ വെച്ച്. കാശി അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. സാരിയാണ് വേഷം, നന്നായി ഒരുങ്ങിയിട്ടുണ്ട്. അവൾ അവനെ നോക്കാതെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങി. കാശി അവളെ കൈകെട്ടി നിന്ന് നോക്കി. പെണ്ണ് നാലഞ്ച് ഇഡ്ഡലി കഴിച്ച് പാലെടുത്ത് കുടിച്ച് എണീറ്റ് പോയി. കുറച്ച് കഴിഞ്ഞൊന്ന് ബാഗ് എടുക്കാൻ തുടങ്ങിയതും കാശി അവളുടെ കയ്യിൽ പിടിച്ചു. എങ്ങോട്ടാ? അവൻ ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. നീ എന്നോട് പറഞ്ഞിട്ടാണ് കാശി പോകുന്നത്, പിന്നെ ഞാൻ മാത്രം തന്നെയല്ല നിന്നോട് പറയുന്നത്. അവൻ്റെ കൈയെടുത്ത് മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു. നിന്ന് പ്രസംഗിക്കാതെ പറയടി. അവൾ അവനെ നോക്കി. എനിക്കിന്ന് ജോലിക്ക് ജോയിൻ ചെയ്യണം, അതിന് പോവാ. അത്രയും പറഞ്ഞ് ബാഗ് എടുത്ത് ഇറങ്ങാൻ തുടങ്ങിയതും അവൻ വീണ്ടും കയ്യിൽ കയറി പിടിച്ചു. നീ ആരോട് ചോദിച്ചിട്ടാ ജോലിക്ക് പോകാൻ തീരുമാനിച്ചത്? ആ ചോദ്യം ഭദ്രക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അവൾ ദേഷ്യത്തിൽ ബാഗ് ടേബിളിലിട്ടു. എന്നിട്ട് കാശിയെ നോക്കി. നീ അന്ന് ആരോട് ചോദിച്ചിട്ടാ എൻ്റെ കഴുത്തിൽ ആ താലി ചാർത്തിയത്? എന്നോട് അനുവാദം സമ്മതിച്ച് ചോദിച്ചോ നീ? നീ ആരോട് ചോദിച്ചിട്ടാ എന്നെ ഇവിടെ കൊണ്ട് താമസിച്ചു കൂടെ കിടത്തുന്നു? എന്ത് ബന്ധത്തിന്റെ പേരിൽ? കാശിയൊന്നും മിണ്ടിയില്ല. അവളുടെ ഉള്ളിൽ എന്തോ കിടന്ന് പുകയുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. എൻ്റെ കാര്യത്തിൽ നീ ഇടപെടരുത് കാശി. നീ കെട്ടിയ താലി എൻ്റെ കഴുത്തിലിപ്പില്ല. അതുകൊണ്ട് അധികാരം പ്രതികാരം എന്നൊക്കെ പറഞ്ഞ എൻ്റെ അടുത്തേക്ക് വന്നാ ഭദ്രയുടെ തനി സ്വഭാവം കാശിനാഥൻ അറിയും. പറഞ്ഞില്ല എന്ന് വേണ്ട. അവനെ തറപ്പിച്ച് നോക്കി ദേഷ്യത്തിൽ പറഞ്ഞ അവൾ ഇറങ്ങിപ്പോയി. ഭദ്ര കുറച്ച് മുന്നോട്ട് നടന്നു. പിന്നെ തിരിഞ്ഞു നോക്കി അവനെ. ആലോചനയാണല്ലേ, തനിക്ക് രണ്ടില്ല് കൂടുതലാ. എൻ്റെ താലി എടുത്തു വെച്ചിട്ട് അത് നേരെ ചോദിച്ചാൽ തരില്ല. കാശിനാഥൻ്റെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അതും പറഞ്ഞ് അവൾ ചിരിയോടെ നടന്നുപോയി. കാശി അപ്പോഴും ആലോചനയോടെ തന്നെ അവിടെ നിൽക്കുകയായിരുന്നു. മഹിയേട്ടാ, എങ്ങനെയുണ്ട് ഇപ്പോ? മഹി ചിരിയോടെ ബെഡിലേക്ക് ചാരിയിരുന്നു. എൻ്റെ നീരും എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഒന്ന് വീണു, നമ്മുടെ മരുമോൻ തന്നെ രക്ഷിക്കുകയും ചെയ്തു. മഹി ചിരിയോടെ പറഞ്ഞു. എന്നാലും കാശി പറഞ്ഞിട്ടൊരു നോക്ക് കാണാൻ വന്നില്ലല്ലോ. നീരു പരാതി പോലെ പറഞ്ഞു.
അതിനവ അറിഞ്ഞാലല്ലേ വരൂ, മഹി ചിരിയോടെ പറഞ്ഞു. നീരു സംശയത്തിൽ അവനെ നോക്കി. അവനറിയില്ലടോ എനിക്ക് ആക്സിഡന്റ് പറ്റിയ കാര്യമൊന്നും. ഞാൻ മോളോട് പറഞ്ഞു അവനോട് പറയണ്ടെന്ന്. അവൻ വന്നേനെ. മഹിയേട്ടനെ നോക്കി. മഹി അതിന് ചിരിച്ചു. അവൻ എൻ്റെ മോനാ, പറഞ്ഞ വാക്കിന് ജീവനേക്കാൾ വില കൊടുക്കുന്നവൻ. അവൻ വരില്ല. താൻ ഇപ്പോൾ വിളിച്ച് വിവരം പറഞ്ഞാലും അവൻ പറയും അച്ഛൻ എന്നെ വിളിക്കട്ടെ എന്നോ. നിങ്ങൾ അച്ഛനും മോനും വാശിയാണ് ചിരിക്ക്. അതും പറഞ്ഞ് നീരു പുറത്തേക്ക് പോയി. മഹി ഫോണെടുത്ത് അതിലുണ്ടായിരുന്ന ചിത്രങ്ങൾ ഓരോന്നായി നോക്കാൻ തുടങ്ങി. എൻ്റെ കുടുംബത്തിൽ കരിനിഴൽ വീഴ്ത്തിയ ഒന്നും ഈ ഭൂമിയിൽ ഉണ്ടാവില്ല, സ്വന്തം രക്തമായാൽ പോലും. മഹി വല്ലാത്ത ഭാവത്തോടെ മനസ്സിൽ പറഞ്ഞു. കുറച്ച് സമയം എന്തോ ആലോചിച്ചിരുന്നു. പിന്നെ കാശിയുടെ ഫോണിലേക്ക് വിളിച്ചു. കാശി ഭദ്ര പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫോണിലേക്ക് കോള് വന്നത്. അച്ഛനെ നീണ്ടതും കാശിയുടെ കണ്ണുകളൊന്ന് ചുരുങ്ങി. ഹലോ കാശി. രണ്ടുപേരുടെ സ്വരത്തിലും ഗൗരവമായിരുന്നു. എന്താ അച്ഛാ? അവൻ്റെ അച്ഛൻ വിളി കേട്ടതും മഹിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എനിക്ക് നിന്നെ ഒന്ന് കാണണം. ഞാൻ ഓഫീസിൽ വരാം, കാശി വേഗം പറഞ്ഞു. ഏയ്, ഓഫീസിലല്ല, ഈ ചന്ദ്രോത്ത് തറവാട്ടിലെത്തണം നീ. അച്ഛാ, ഞാനാ നിന്നെ വിളിക്കുന്നത്, വേറെ ആരുമല്ല. ഞാൻ ദാ വരുന്നു അച്ഛാ. കാശി കോള് കട്ട് ചെയ്തു. അപ്പൊ ഇനി കാശിനാഥന്റെ ബാക്കി കളികൾ അവിടെ ചന്ദ്രോത്ത്. അവൻ ചിരിയോടെ പറഞ്ഞ് റെഡിയാവാൻ കയറി. കാശി പെട്ടെന്ന് തന്നെ റെഡിയായി ഇറങ്ങി. വീട് പൂട്ടി ഇറങ്ങുമ്പോഴാണ് അങ്ങോട്ട് അവൻ്റെ കൂട്ടുകാർ വന്ന്. അവരെ കണ്ട് നിറഞ്ഞ ചിരിയോടെ കാശി അവരുടെ അടുത്തേക്ക് പോയി. എന്താളിയാ ഭയങ്കര ചിരിയും സന്തോഷമാണല്ലോ, എന്താണ്? വിഷ്ണു ചിരിയോടെ അവൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. അച്ഛൻ വീട്ടിൽ ചെല്ലാൻ പറഞ്ഞു. മഹിയങ്കളോ? പിന്നെ എനിക്ക് വേറെ അച്ഛനുണ്ടോടാ? കാശി കലിപ്പിൽ സുമേഷിനോട് ചോദിച്ചു. അപ്പൊ അളിയൻ പോയിട്ട് വാ, ഞങ്ങൾ ഗ്രൗണ്ടിലുണ്ടാവും. അവനോട് ചിരിയോടെ ശരത്ത് പറഞ്ഞു. കാശി അവരോട് യാത്ര പറഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി. കാശിയുടെ ബുള്ളറ്റ് ഗേറ്റ് കടന്നു വന്നു. തൊട്ടുപുറകെ മറ്റൊരു വാഹനവും ചന്ദ്രോത്ത് മുറ്റത്തെത്തി. കാശി വന്ന വാഹനത്തിലേക്കൊന്ന് നോക്കി. അതിൽ നിന്നും വക്കീൽ ഇറങ്ങി വന്നു. കാശിയെ കണ്ട അയാളൊന്ന് പുഞ്ചിരിച്ചു. അവനൊന്ന് ചിരിച്ചു. അയാൾ അകത്തേക്ക് കയറിപ്പോയി. കാശി ചുറ്റുമൊന്ന് നോക്കി. വലിയ മാറ്റങ്ങളൊന്നുമില്ല. 2 വർഷത്തിന് ശേഷം വീണ്ടും തറവാട്ടിൽ കാൽകുത്തിയപ്പോൾ പറഞ്ഞറിയിക്കാനാവാത്തൊരു സന്തോഷം അവനെ പൊതിയും പോലെ തോന്നി അവന്. കുറച്ചു കഴിഞ്ഞ് നീര് പുറത്തേക്ക് വന്നു. കാശി! അവൻ ചുറ്റും നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അമ്മയുടെ വിളി കേട്ടത്. അവൻ പുഞ്ചിരിയോടെ അമ്മയുടെ ഒപ്പം അകത്തേക്ക് കയറി. എന്തൊക്കെയായിരുന്നു, അച്ഛൻ വിളിക്കണം എടുക്കണം എന്നാലേ വരുമെന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് കയറി വന്നല്ലോ. കല്യാണം കഴിഞ്ഞപ്പോൾ ചെലവ് കൂടി കാണും, അതുകൊണ്ടായിരിക്കും തിരിച്ചു വന്നല്ലേ. അവനെ കണ്ടപാടെ ഹരി പുച്ഛത്തിൽ പറഞ്ഞു. കാശി അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് പോയി. ഹരി, എനിക്കൊരച്ഛനേ ഉള്ളൂ, അതുകൊണ്ട് കാശിക്കൊരു വാക്കേ ഉള്ളൂ. എൻ്റെ അച്ഛൻ വിളിച്ചാൽ മാത്രമേ ഈ പടി ചവിട്ടിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യൂ. എൻ്റെ അച്ഛൻ വിളിച്ചു, ഞാൻ വന്നു.
അപ്പോഴേക്കും വക്കീലും മഹിയും താഴേക്ക് വന്നു. നീരുവേഗം മഹിയുടെ അടുത്തേക്ക് പോയി. ഒന്ന് വിളിച്ചൂടെ മഹിയേട്ട, വയ്യാത്ത കാലും വെച്ച്. അപ്പോഴാണ് കാശി മഹിയെ കണ്ടത്. കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്, കാലിൽ ബാൻഡേജ് ചുറ്റിയിട്ടുണ്ട്. അച്ഛാ. കാശി മഹിയെ താങ്ങി പിടിച്ചു. മഹി ചെറുചിരിയോടെ അവൻ്റെ തോളിൽ തട്ടി. എന്താ അച്ഛാ, എന്താ ഉണ്ടായേ? മഹിയെ ചേർത്ത് പിടിച്ച് ചോദിച്ചു.
ഒന്നുമില്ലടാ, ഒരു സൈറ്റ് നോക്കിയിട്ട് വരുന്ന വഴി റോഡ് ക്രോസ് ചെയ്തു. അപ്പോഴേക്കൊരു ലോറി നിയന്ത്രണം വിട്ടു വന്നു. ഭാഗ്യത്തിനൊരു പെൺകുട്ടി എന്നെ ഒന്ന് തട്ടി നീക്കി. അതോടെ എനിക്കും അവൾക്കൊരു ചെറിയ പരിക്ക് പറ്റി.
മഹി ചിരിയോടെ പറഞ്ഞു. പക്ഷെ കാശിക്കത്ര വിശ്വാസം വന്നില്ല. അവൻ ഹരിയെ നോക്കി. ഹരിയുടെ കണ്ണിൽ കള്ളവും ചുണ്ടിൽ വല്ലാത്തൊരു ചിരിയുമുണ്ട്. പെട്ടെന്നാണ് എവിടെന്നോ ശിവ അങ്ങോട്ട് വന്ന്. അവളെ കണ്ടതും കാശി ദേഷ്യത്തിൽ മുഖം തിരിച്ചു.
നീ എന്താ കാശി അങ്ങനെ നിൽക്കുന്നത്?
അവൻ അവിടെ തന്നെ നിൽക്കുന്ന കണ്ട് ഹരി പുച്ഛത്തിൽ പറഞ്ഞു. എൻ്റെ വീട്ടിൽ ഞാൻ നിൽക്കണോ കിടക്കണോ ഓടണോ എന്നൊക്കെ
ഞാൻ നോക്കാം. ഹരി ഹരിയുടെ കാര്യം നോക്ക്.
അവനോട് കടുപ്പിച്ച് പറഞ്ഞ് കാശി നേരെ അവൻ്റെ മുറിയിലേക്ക് കയറിപ്പോയി. കാശി പുറത്തുനിന്ന് പൂട്ടിയിട്ടാണ് പോയത്. ആ പൂട്ടി ഇതുവരെ തുറന്നിട്ടില്ലെന്ന് അവന് സന്തോഷം നൽകി. അവൻ അതേ ചിരിയോടെ താഴേക്ക് വന്നു. അപ്പോഴേക്കും വക്കീല് പോയിരുന്നു. കാശി.
എന്താ അമ്മേ?
നീ ഇരിക്ക്, ഞാൻ കഴിക്കാനെടുത്ത് വെക്കാം.
നീ എനിക്കും എടുത്തു വെക്ക് നീരു. ഞാനിവനോടൊരു കാര്യം സംസാരിച്ചിട്ട് ഒരുമിച്ച് കഴിച്ചോളാം.
മഹിയായിരുന്നു മറുപടി പറഞ്ഞ്.
കാശി, എൻ്റെ കൂടെ ഒന്ന് വാ, കുറച്ച് കാര്യം പറയട്ടെ.
മഹി കാശിയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങി. ശിവയും ഹരിയും പരസ്പരം ഒന്നും മനസ്സിലാവാൻ നോക്കി.
എന്താ അച്ഛാ?
കുറച്ച് സമയമായിട്ട് അച്ഛനൊന്നും മിണ്ടാ ദൂരേക്ക് നോക്കി നിൽക്കുന്ന കണ്ട് ചോദിച്ചു.
കാശി, എനിക്ക് വയ്യടാ ഇനിയും ഇങ്ങനെ.
മഹിയുടെ സ്വരമിടറി, കണ്ണ് നിറഞ്ഞു.
എന്താ അച്ഛാ, എന്തുണ്ടായി? ദേവനെ എങ്ങനെയാണോ എൻ്റെ ശത്രുവാക്കിയത്, അതേ കളി അവൻ വീണ്ടും തുടങ്ങി. അന്ന് ഞാൻ എൻ്റെ കുഞ്ഞിന് പറയാനുള്ളത് കൂടി കേൾക്കാതെ ചെയ്ത തെറ്റാ.
മഹിയൊന്ന് നിർത്തി.
ഞാനെന്താ അച്ഛാ ചെയ്യേണ്ടത്?
കാശി മഹിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു.
നീ തിരിച്ചു വരണം. ഇവിടേക്ക് മാത്രമല്ല, കമ്പനി നീ ഏറ്റെടുക്കണം. എൻ്റെ സ്ഥാനത്ത് നീ വരണം. വന്നേ പറ്റൂ. ഈ കണ്ട സ്വത്തുക്കൾക്ക് വേണ്ടിയാണ് എൻ്റെ ദേവൻ അവർ നശിപ്പിച്ച്. അവൻ നിധി പോലെ കാവിൽ നിന്ന് കെട്ടിക്കൊണ്ടുവന്ന ചന്ദ്രോത്ത് ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ സർവ്വനാശം കാണാൻ ഇവിടെ തന്നെ ആളുണ്ട്. അന്ന് ദേവൻ പറഞ്ഞൊന്ന് കേട്ടിരുന്നെങ്കിൽ ചിലപ്പോൾ എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടാവില്ലായിരുന്നു.
മഹിയുടെ കണ്ണുകൾ നിറഞ്ഞു.
ഇല്ല അച്ഛാ, നടക്കില്ല. ആ ഒരു കാര്യം മാത്രം അച്ഛൻ എന്നോട് ആവശ്യപ്പെടരുത്.
കാശി കടുപ്പിച്ച് പറഞ്ഞ അകത്തേക്ക് നടക്കാൻ തുടങ്ങി.
നിനക്കിപ്പോൾ ഏട്ടന് മാത്രമേ നഷ്ടമായിട്ടുള്ളൂ, ഇനി അച്ഛനെ കൂടെ.
കാശി ഒന്ന് നിന്നു.
അച്ഛനെന്താ ഇപ്പൊ പറഞ്ഞ്? അതെ കാശി, ഇപ്പം അവർക്ക് വേണ്ട എൻ്റെ ജീവനാ. അതിൻ്റെ ശ്രമമായിരുന്നു ഈ ആക്സിഡൻറ്റ്. ഭദ്രമോൾ കണ്ടിട്ടില്ലായിരുന്നെങ്കിൽ.
കാശിയുടെ മുഖം ദേഷ്യം കൊണ്ട് വരിഞ്ഞു മുറുകി. മഹി അവന്റെ കയ്യിൽ പിടിച്ചു.
എനിക്ക് പേടിയാ കാശി, പഴയ പോലെ എന്തും നേരിടാൻ വയ്യ. എൻ്റെ ദേവൻ പോയ ശേഷം പേടിയാ.
മഹിയുടെ ഇങ്ങനെയൊരു ഭാവം കാശി ആദ്യമായി കാണുകയായിരുന്നു.
ഞാൻ കമ്പനിയിലേക്ക് വരാം, പക്ഷേ ഒരു കാര്യം, എന്നെ അവിടെ നിയന്ത്രിക്കാൻ ആരും ഉണ്ടാവരുത്. എൻ്റെ രീതിയിലാവണം കമ്പനിയുടെ പോക്ക്.
കാശി എന്തോ ആലോചിച്ച് ഉറപ്പിച്ച് പറഞ്ഞു.
അതിന് വേണ്ടതെല്ലാം അച്ഛൻ ചെയ്യാം.
അച്ഛൻ വാ, നമുക്ക് കഴിക്കാം. എനിക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകണം.
കാശി,
ഞാൻ തിരിച്ചു വരും. അവളോട് പറയണം. അവളെ തൽക്കാലം ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ല. അവിടെ ഇതിൻ്റെ ബാക്കി പത്രമാണോ അതെനിക്കുള്ളതാണോ എന്നറിയാത്തൊരു കളിയാട്ടം നടന്നല്ലേ? കാശി പഴയൊരു ഓർമ്മയിൽ പറഞ്ഞു.
മോള് പാവാട്ടോ,
മഹി ചിരിയോടെ പറഞ്ഞു. അച്ഛൻ മാത്രമേ പറയൂ, അവളുടെ സ്വഭാവം അച്ഛൻ അറിയില്ല, കാശി ചെറു ചിരിയോടെ പറഞ്ഞു. അച്ഛനോടൊപ്പം ഇരുന്ന് കാശിയും ആഹാരമൊക്കെ കഴിച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞ് അവനിറങ്ങി നേരെ വീട്ടിലേക്ക് പോയി. പോകുന്ന വഴിയിൽ അവനൊരു ചെറിയ ഷോപ്പിംഗ് കൂടെ നടത്തിയിരുന്നു. വീട്ടിലാണെങ്കിൽ ചെന്ന് കയറിയപ്പോൾ തന്നെ ഭദ്രയുടെ മണമാണ് നിറഞ്ഞു നിൽക്കുന്നത്. കാശിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അതേ ചിരിയോടെ സെറ്റിയിലേക്കിരുന്നു.
എൻ്റെ ശ്രീകുട്ടി,
നീ ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം നീ പോലും അറിയാതെ ചെയ്യുവാണല്ലോ പെണ്ണെ. പെട്ടെന്ന് കാശി ചാടി എണീറ്റു.
ഇവളിത് എവിടെയാണ് ജോലിക്ക് പോകുന്നത്? വല്ല ഷോപ്പിലാവോ?
കാശി സ്വയം പറഞ്ഞുകൊണ്ട് ഫോണെടുത്ത് ആരെയോ വിളിച്ച് സംസാരിച്ചു. പിന്നെ കാശി നേരെ അവൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് പോയി. വൈകുന്നേരം ഭദ്ര വീട്ടിലെത്തുമ്പോൾ കാശി ഇല്ലായിരുന്നു. അവൾ കുളിച്ച് ഫ്രഷായി അമ്പലത്തിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് കാശി കയറി വന്ന്. അവനെ കണ്ടിട്ട് അവൾ മൈൻഡ് ചെയ്തില്ല.
ഭദ്ര!
അവൻ്റെ വിളി കേട്ടപ്പോൾ അവനെ നോക്കി. കാശി അവളുടെ അടുത്തേക്ക് വല്ലാത്ത ഭാവത്തിൽ ഒരു കള്ളച്ചിരിയുമായി വരുന്നുണ്ട്. അവളൊന്ന് പതറി. പെട്ടെന്ന് തന്നെ അവൾ അരയിലൂടെ ചുറ്റിപ്പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി. ഇപ്പൊ ശരിക്കും ഭദ്ര ഞെട്ടി. കയ്യിൽ കാശി, വെറുതെ എന്റെ സ്വഭാവം മാറ്റാതെ. ഉള്ളിൽ പേടി കൊണ്ട് വിറക്കുന്നുണ്ടെങ്കിലും അവൾ അവനോട് പറഞ്ഞു.
അതൊക്കെ മാറ്റാം, അതിനു മുന്നേ എൻ്റെ രണ്ട് ചോദ്യത്തിന് ഉത്തരം വേണം.
അവളുടെ മുഖത്തേക്ക് ഊതിക്കൊണ്ട് അവൻ പറഞ്ഞു. എന്താ നിനക്കറിയാനുള്ളത്? നീ ഇപ്പം എങ്ങോട്ട് പോകാൻ ഇറങ്ങി?
ആഹാ, എൻ്റെ കുട്ടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാണോ?
അവൻ ചിരിയോടെ ചോദിച്ചു. ഭദ്ര അവൻ്റെ ചിരിയിൽ കുടുങ്ങിപ്പോയി. അവനെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിന്ന് അവനിലേക്ക് കുറച്ചുകൂടെ ചേർന്ന് നിന്നു. ഇപ്രാവശ്യം കാശി ഞെട്ടി. എൻ്റെ മനസ്സാക്ഷി. എടി തിരിച്ചു വാ, തിരിച്ചു വാ, നീ അവരോട് പിണക്കോ, മാനം കളയാതെ പെണ്ണേ. അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കി. പെട്ടെന്ന് ചെക്കന് ബോധം വന്നു.
ഡീ!
ആ ആ ഏ കൊച്ചി ചമ്മി.
നീ എവിടെയാടി ജോലിക്ക് പോകുന്നത്?
ഗൗരവം നിറഞ്ഞിരുന്ന ചോദ്യത്തിൽ. ആഹാ, എൻ്റെ ബാക്കി കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാലോ, ഇത് മാത്രം പിന്നെ എന്തു പറ്റി? കാശി അവളുടെ ഇടുപ്പിൽ അമർത്തി പിടിച്ചു. കഷ്ടകാലാണോന്നറിയില്ല, ആ ഭാഗത്തെ സാരി തെന്നി നീങ്ങിയിരുന്നു. അവൻ്റെ കൈയൊന്ന് വിറച്ച്. ഭദ്ര പിടഞ്ഞുകൊണ്ട് അവനെ നോക്കി.
നോക്കാതെ ചോദിച്ചതിന് ഉത്തരം പറയടി.
അവനിൽ നിറഞ്ഞ വികാരം തടഞ്ഞു നിർത്തി ഗൗരവത്തിൽ തന്നെ അവൻ ചോദിച്ചു. Chandroth group of company.
ഏ?
കാശിയുടെ കൈകൾ താനെ അയഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.